പലതവണത്തെ താക്കീതുകൾ ഫലം കാണാതെ വന്നപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലെ മോശം പ്രവർത്തികളും പരാമർശങ്ങളും കൊണ്ട് പൊറുതിമുട്ടി ഒടുവിൽ ജിന്റോയെയും ഗബ്രിയെയും ബിഗ് ബോസ് പുറത്താക്കുന്നു. പ്രേക്ഷക സമൂഹവും വീടിലുള്ള മുഴുവൻ ആൾക്കാരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നിമിഷം. പ്രേക്ഷകരിൽ വലിയൊരു ഭാഗം ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒരിക്കലും അവർ പുറത്തു പോകുവാൻ പാടില്ല, സീക്രട്ട് റൂമിൽ തന്നെ ആയിരിക്കണമേ എന്ന്. എന്തായാലും സീക്രട്ട് റൂമിലേക്ക് വിടാതെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് തന്നെ അവർക്ക് കൊടുക്കേണ്ട കൃത്യമായ ഡോസുകൾ കൊടുത്തിട്ട് ലാലേട്ടൻ വീണ്ടും അവരെ വീടിനുള്ളിലേക്ക് മടക്കി വിടുകയാണ്. എന്നാൽ അതിനു മുൻപായി വീടിനുള്ളിലുള്ളവരുടെ ഒരു ഹിതപരിശോധന നടത്തുവാൻ ലാലേട്ടൻ തീരുമാനിച്ചു. വീട്ടുകാരെന്തു പറയുന്നു, അവരുടെ അഭിപ്രായം പോലെ ഞാൻ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീടിനുള്ളിലേക്ക് വരുമ്പോൾ ഓരോ വ്യക്തികളും അവർ മടങ്ങി വരട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരേ ഒരു ശബ്ദം, നോറയുടെ ശബ്ദം മാത്രം ഉയർന്നു നിന്നു. അവർ പുറത്തു പോകണം, ലാലേട്ടൻ്റെ തീരുമാനമാണ് കൃത്യമായ തീരുമാനം, അതുകൊണ്ട് അവർ പുറത്തു പോകണം എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആ വീട്ടിൽ നിന്നും ഇരുവരെയും പുറത്താക്കുന്ന സമയത്ത് നോറ ഗബ്രിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിന്നോട് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും തന്നെ ഇല്ല, അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ നിന്നോട് ചിലതൊക്കെ പറഞ്ഞു പോയതാണ്, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് യാത്രയാക്കിയത്. ആ വാക്കുകൾക്കകത്ത് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരവസരം ഗബ്രിക്ക് കൊടുക്കണമെന്നെങ്കിലും നോറ പറയുവാൻ തയ്യാറാകുമായിരുന്നു. പക്ഷേ അതിൽ ആത്മാർത്ഥതയുടെ കണിക പോലും ഇല്ലായിരുന്നു എന്നുള്ളത് ലാലേട്ടനോട് രണ്ടാമത് ഹിതപരിശോധന നടത്തിയപ്പോൾ പറഞ്ഞ വാക്കിൽ കൂടി വ്യക്തമാക്കുകയായിരുന്നു നോറ. നമുക്കറിയാം, ഇവിടെ ഓരോരുത്തരും ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും അവരറിയാതെ അവരുടെ ക്യാരക്ടർ കൂടി സമൂഹത്തിന്റെ മുമ്പിൽ റിവീൽ ചെയ്യപ്പെടുന്ന നിമിഷങ്ങളാണ് ഇത് ഓരോന്നും. വീട്ടിൽ വന്നു കയറിയ ദിവസം മുതൽ നോറ എങ്ങനെയാണ് അവിടെ കളിക്കുന്നതെന്ന് ഓരോ ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നോറയ്ക്കൊരവസരം കിട്ടിയാൽ തനിക്ക് വ്യക്തിപരമായിട്ട് വിരോധമുള്ള ആൾക്കാർക്കെതിരെ ഏതറ്റം വരെയും കത്തിക്കയറി സംസാരിക്കുവാൻ ഭയങ്കര കഴിവുള്ളൊരു പെൺകുട്ടിയാണ്. എന്നാൽ നോറയ്ക്കെതിരായി ആരെങ്കിലും ഒരു വാക്കുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നോറയുടെ കണ്ണുകൾ നിറയും. പിന്നീട് അവിടെ വലിയ സീനായിട്ട് മാറും. ഒടുവിൽ ബിഗ് ബോസിന് പോലും സ്വസ്ഥത കൊടുക്കാതെ കൺഫെഷൻ റൂം വരെയോളം ആ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകും നോറ. എന്ന് വെച്ചാൽ അങ്ങോട്ടാകാം, പക്ഷെ ഇങ്ങോട്ട് മാത്രം പാടില്ല എന്നുള്ള ഒരു മനോഭാവം. അക്ഷരാർത്ഥത്തിൽ നോറയായിരുന്നു ഇന്ന് പുറത്തു പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറേ നാടകങ്ങൾ കളിക്കുന്ന കൂട്ടത്തിൽ നോറ പറഞ്ഞു, എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കുവാൻ സാധ്യതയില്ല, എനിക്കിപ്പോൾ വീട്ടിൽ പോകണം, എനിക്കിപ്പോൾ വീട്ടിൽ പോകണം. എന്നാൽ കൺഫെഷൻ റൂമിൽ ചെന്ന് കയറിയ നോറ ഒരു പ്രാവശ്യം ജസ്റ്റ് വിക്കി വിക്കി എനിക്ക് വീട്ടിൽ പോകണം എന്ന് വെറുതെ ബിഗ് ബോസിനോടൊന്ന് പറയുകയായിരുന്നു. നോറയുടെ തീരുമാനം ആത്മാർത്ഥതയുള്ളതായിരുന്നുവെങ്കിൽ ബിഗ് ബോസിനെ കൊണ്ട് അത് സമ്മതിപ്പിക്കുവാൻ താൻ തീരുമാനിക്കുമായിരുന്നു. എന്നാൽ ഒരിക്കലും അതിനുവേണ്ടി ബിഗ് ബോസിനെ താൻ നിർബന്ധിച്ചില്ല. ബിഗ് ബോസിന്റെ അടുക്കൽ പോയിട്ട് ഞാൻ നല്ല പ്ലെയർ ആണോ ബിഗ് ബോസ്, ഞാൻ നന്നായിട്ടാണോ ഇവിടെ കളിക്കുന്നത്, ബിഗ് ബോസിന് എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം, ഇതൊക്കെ ചോദിച്ചൊരു ഫീഡ്ബാക്ക് എടുക്കുവാൻ വേണ്ടിയുള്ള തന്ത്രമാക്കിയായിരുന്നു താൻ ആ കൺഫെഷൻ റൂമിനെ പോലും മാറ്റിയത്. ഇന്ന് ഗബ്രിക്കും ജിന്റോയ്ക്കും കൊടുത്തതുപോലെയുള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞൊരു ശിക്ഷയെങ്കിലും ഇത്രയും ജനത്തിന്റെ മുൻപിൽ വെച്ച് ലാലേട്ടൻ നോറയ്ക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ചിലപ്പോൾ നോറയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വരുവാൻ പോലും സാധ്യതയുണ്ടായിരുന്നു. കാരണം യാതൊരു തരത്തിലും തനിക്കെതിരെ വരുന്ന ഒന്നിനെയും പ്രതിരോധിക്കുവാൻ കഴിവില്ലാത്ത ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ദുർബലയായ ഒരു മത്സരാർത്ഥിയാണ് നോറയെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നോറയുടെ കളികൾ ഇനിയും ബിഗ് ബോസ് കാണാനിരിക്കുന്നേയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ബൈ ബൈ.